ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ തരംഗമാണ്. പുതുതായിട്ട് ഇറങ്ങിയ മോണ്ട്ര ഇലക്ട്രിക് ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ബജാജിൻ്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ, മഹീന്ദ്രയുടെ ട്രിയോ എന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ, അങ്ങനെ ഒരുപാട് ഓട്ടോറിക്ഷകളുണ്ട്. ഏതായാലും കഴിഞ്ഞ ആഴ്ചയിലായിട്ട് തമിഴ്നാട് ബേസ് ചെയ്തൊരു കമ്പനിയുണ്ട്. അവർ മാനേജറുമായി സംസാരിച്ചപ്പം അവർ പറഞ്ഞു, നമ്മൾ ഇലക്ട്രിക് ആപ്പയുടെ ഓട്ടോറിക്ഷയാക്കി മാറ്റി കൊടുക്കുന്നുണ്ട് പഴയ ആപ്പ ഓട്ടോറിക്ഷകളിൽ നിന്ന് ഡീസൽ ഓട്ടോറിക്ഷകൾ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള പഴയ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡീസൽ ആപ്പ ഓട്ടോറിക്ഷകൾ ഇലക്ട്രിക്കിലേക്ക് മാറാം, അത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. മൈലേജ് 100 കിലോമീറ്ററും 170 കിലോമീറ്ററൊക്കെ മൈലേജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമ്പനിയിൽ പോയിട്ട് അതിൻ്റെ ഗുണനിലവാരം എത്രത്തോളമുണ്ട്, സാധാരണക്കാരെ നമ്മുടെ പോലുള്ള ആളുകൾക്ക് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനോട് ബെനിഫിറ്റ് ഉണ്ടാവോ, കമ്പനി പറയുന്ന ഈ 100 കിലോമീറ്ററും 170 കിലോമീറ്ററൊക്കെ മൈലേജ് കൺവേർട്ട് ചെയ്യുന്ന ഈ ഓട്ടോറിക്ഷകൾ കിട്ടുമോ ഇല്ലേ എന്നതിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഏതായാലും അവർ പറയുന്നത് എന്താ വെച്ചാൽ, കുന്നും മലയും എല്ലാം കയറ്റി വലിപ്പിച്ചിട്ടും വാഹനത്തിന് നല്ല മൈലേജും നല്ല പുള്ളിങ്ങും പെർഫോമൻസൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. 5 വർഷം മുതൽ 7 വർഷം വരെ ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബാറ്ററി വാറണ്ടി, മോട്ടോർ വാറണ്ടികൾ, ചാർജിങ് വാറണ്ടികളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഒരു നല്ലൊരു തുടക്കമാട്ടെ. ഒരുപാട് ആളുകളെ കയ്യിൽ പഴയ ഡീസൽ ഓട്ടോറിക്ഷകളുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ പിയാജിയോ കമ്പനിയുടെ ആപ്പേ ഓട്ടോറിക്ഷകളാണ് ഇപ്പം നിലവിൽ ഇലക്ട്രിക്കിലേക്ക് മാറുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു തുടക്കമാകട്ടെ. കമ്പനിയിൽ പോയിട്ട് ആ വാഹനത്തിൻ്റെ വിശദമായിട്ടുള്ള റിവ്യൂ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺവേർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഫിനാൻസ് സൗകര്യം ലഭ്യമാണോ, ഏതൊക്കെ ഫിനാൻസ് കമ്പനികളുമായിട്ട് ഈ കൺവേർട്ട് ചെയ്യുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ടൈപ്പ് ഉണ്ട്, എത്ര അതിന് ചെലവ് വരുന്നുണ്ട്, ഇതിൻ്റെ സർവീസിങ്ങും കാര്യങ്ങളും കേരളത്തിൽ എവിടെയൊക്കെ ലഭ്യമാകും, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംശയങ്ങളും എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. തീർച്ചയായിട്ടും തുടർന്നുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.